എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് കർക്കിടകത്തിൽ കഴിക്കാൻ പറ്റിയൊരു ഇലക്കറി വിഭവവുമായിട്ടാണ് K. K. Media എത്തിയിരിക്കുന്നത്. നമ്മുടെ ചാനലും യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.
കൂട്ടുകാരെ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പാടത്തിൻ്റെ നടുക്കാണ്. ഇത് എൻ്റെ കയ്യിലിരിക്കുന്നൊരു സാധനം കണ്ട്, ഇതാണ് നമ്മുടെ കൊഴുപ്പ എന്ന് പറയുന്ന സാധനം. ഈ സംഭവം തോരൻ വെച്ച് കഴിക്കാൻ പൊളിയാണ്. ഒരുപാട് വൈറ്റമിൻസും എല്ലാം ഉള്ള ഷുഗർ പേഷ്യൻസിനും ഒക്കെ കഴിക്കാം. നമ്മുടെ കാൽസ്യം, അയൺ എല്ലാം അടങ്ങിയിട്ടുള്ളൊരു സാധനമാണ്. ഇതൊക്കെ വേണം നമ്മൾ കഴിക്കാൻ. ഞങ്ങളിത് ഇങ്ങനെ പാടത്ത് രാവിലെ നടക്കാൻ ഇറങ്ങിയ വഴിക്ക് കണ്ട സാധനമാണ്. എന്താ നമ്മുടെ നാടൊക്കെ എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു? നമ്മുടെ ചാനലൊക്കെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കൂട്ടുകാർ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളിതുപോലുള്ള നമ്മുടെ നാട് പച്ചയായ നമ്മുടെ ഗ്രാമങ്ങളാണ് കൂടുതലും എൻ്റെ വീഡിയോയിൽ. എന്താ എത്ര ദൂരം നടന്നാലും നമുക്ക് മതിയാവില്ല. ഇപ്പോൾ രാവിലത്തെ ഒരു അന്തരീക്ഷമാണിത്, പൊളിയാണ്. മഴ ഇത്തിരി മാറിയെന്ന കാരണം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയാണ്. ഇവിടെ കയർ ഭൂവസ്ത്രമൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട് താഴെ, അതൊക്കെ വിരിച്ചിട്ടിട്ടുള്ള അടിപൊളി പാടമാണ്. അപ്പം നമ്മുടെ കൊഴുപ്പ എന്ന് പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നത്. കണ്ടല്ലോ. അപ്പോൾ കൊഴുപ്പയൊക്കെ എല്ലാവരും അറിയാൻ മേലാത്തവരൊക്കെ കഴിക്കുക. കൊറ്റികൾ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. പെണ്ണുമ്പിള്ള കൊഴുപ്പ വാരുകയാണ്, പറിക്കുകയാണ്. കണ്ട ചെറിയ മീനുകൾ ഈ കിടന്ന് മറിയുന്ന കണ്ട. ഇവിടെ മുഴുവൻ നിറയെ കൊഴുപ്പകളാണ്. ഇത് നമുക്ക് തോരനൊക്കെ വെച്ച് കഴിക്കാം. കർക്കിടക മാസത്തിലൊക്കെ അടിപൊളിയാണ് പ്രകൃതി.
ഇതുവരെ ഇന്നാളെ ഞാൻ ഈ കൊഴുപ്പയെ പറ്റി ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേരെൻ്റെ അടുത്ത് ചോദിച്ചു സാധനം എവിടെ കിട്ടുമെന്ന്. അപ്പോൾ നമ്മൾ പാടത്ത് പോകുന്ന സമയത്തല്ലേ നമുക്കിത് കളക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നിച്ചിരി സമയം കിട്ടിയതുകൊണ്ട് കുറച്ച് പേർക്കുള്ളത് കളക്ട് ചെയ്തിട്ടുണ്ട്.
ആയ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കഞ്ഞിപ്പാടം അയ്യങ്കാളി റോഡിലാണ്. അതായത് ഇവിടെ അടുത്തൊരു കള്ളുപീടിക എന്ന് പറയുന്നൊരു ഷാപ്പൊക്കെയുണ്ട്, അതിൻ്റെ തൊട്ടടുത്താണ് കൂട്ടുകാർ. പൊളി വൈബാണ്. പാടത്തൊക്കെ നല്ല കൊറ്റികളും എല്ലാവരും നിൽപ്പുണ്ട്. ഞങ്ങൾ രാവിലെ കറങ്ങാനായിട്ട് ഇറങ്ങിയതാണ്. നല്ല അടിപൊളിയല്ലേ കഞ്ഞിപ്പാടം, പ്രകൃതി സുന്ദരമായ സ്ഥലമാണ്. അത് ലൊക്കേഷനൊക്കെ നിങ്ങൾ അയ്യങ്കാളി ജംഗ്ഷനാണിത്. Okay, bye.